നിങ്ങൾക്കറിയോ, ഈ കഴുത്ത് വേദന അല്ലെങ്കിൽ ഈ പുറം വേദന, തോൾ വേദന എന്നൊക്കെ പറയും. ഇതൊക്കെ വളരെ കോമൺ ആയിട്ട്, എസ്പെഷ്യലി ഈ ആളുകൾക്ക് വളരെ കോമൺ ആയിട്ട് നമ്മൾ ഒ പി ഡി കണ്ടുവരുന്ന കുറച്ച് സിംറ്റംസാണ്. എന്താ ഇവിടെ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇതൊരു ജനറലൈസ്ഡ് ആയിട്ടുള്ള ടേമാണ്. ഇപ്പോഴത്തെ പുതിയ കാരണങ്ങൾ, പുതിയ സ്റ്റഡീസൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ, ക്രോണിക് പെയിൻ, അതായത് ഈ വേദന മൂന്ന് മാസത്തിലേറെ ഉണ്ടാക്കുന്ന വേദനകൾക്കാണ് ക്രോണിക് പെയിൻ എന്ന് പറയുന്നത്. ഈ ക്രോണിക് പെയിൻ എന്ന് വെച്ചാൽ അത് ഒരു പെട്ടെന്ന് എവിടെ ഇടിച്ചിട്ട് അല്ലെങ്കിൽ മുറിയായിട്ട് വരുന്ന വേദനയല്ല, അതിന് കുറേ സൈഡുകളുണ്ട്. എന്ന് വെച്ചാൽ അയാൾക്ക് ഒരു വേദന ഉണ്ടാകുന്ന പേഷ്യൻറ്റിന് അത് ഇമോഷണലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവും, കുറേ കാലം വേദന ഉള്ളതുകൊണ്ട് അങ്ങനെ കുറേ ജോ ജോലിക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് വരുന്ന പറയുന്നത് ക്രോണിക് പെയിൻ സിൻഡ്രോം. ഇപ്പം അതിന് പേരെന്ന് വെച്ചാൽ പേര് മാറ്റി സിൻഡ്രോം എന്നായി, ഒരു പ്രത്യേക ഒരു രോഗം തന്നെയായി. വേദന എന്ന് വെച്ചാൽ രോഗം തന്നെയായി. ഇതിൽ അങ്ങനെ ഈ രോഗം എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിൽ വരുന്ന ഏറ്റവും കൂടുതൽ നമ്മൾക്ക് വരുന്നൊരു കംപ്ലൈൻ്റാണ് ബാക്ക് പെയിന്, അതേപോലെ തന്നെ കഴുത്ത് വേദന. ഈ കഴുത്ത് വേദനയെക്കുറിച്ച് നമുക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യാം. ഈ കഴുത്ത് വേദന എന്ന് വെച്ചാൽ എല്ലാവർക്കും കഴുത്തിൽ തന്നെ പ്രോബ്ലം ഉണ്ടായിരിക്കുന്നില്ല. ചിലപ്പോൾ അയാൾക്ക് ഷോൾഡറിൽ നിന്നുള്ള വേദന കഴുത്തിലോട്ട് വരുന്നതാവാം, അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഡിസ്കുകൾക്ക് ഡാമേജ് കൊണ്ട് ഷോൾഡർ മുതൽ കൈ വരെ തരിപ്പുണ്ടാവും. അതുപോലെ തന്നെ മസിൽ, ഏറ്റവും കൂടുതൽ വേദന വരുന്ന ഒരു ഏരിയയാണ് മസിൽ അല്ലെങ്കിൽ മസിൽ ഫേഷ്യ. നമുക്ക് ഈ മസിലിൻ്റെ വേദന മേലെയുള്ള പാടകളുണ്ടാവും, അതിന് വരുന്ന ടൈറ്റ്നെസ്, അതിലെ കെട്ടുകുടുങ്ങുക എന്ന് പറയും, ട്രിഗർ പോയിൻ്റ് എന്ന് പറയും, നോട്ട്, അതായത് മസിലുകൾ തമ്മിലുള്ള ബാൻഡുകളിൽ കെട്ടുകുടുങ്ങിയിട്ടുള്ള വേദന. ഇതൊക്കെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഒരാൾക്ക് വേദന ഉണ്ടായി, എന്തെങ്കിലും ചിലപ്പോൾ അയാൾക്ക് പണ്ടെന്തെങ്കിലും വീണിട്ടുണ്ടാവും, കഴുത്തിന് പരിക്കുണ്ടാവും, അല്ലെങ്കിൽ ഷോൾഡറിന് എന്തെങ്കിലും പരിക്കുണ്ടാവും, അല്ലെങ്കിൽ ബാക്കിൽ എന്തെങ്കിലും ഇടി കിട്ടിയിട്ടുണ്ടാവും, ബൈക്കും വന്ന് വീണിട്ടുണ്ടാവും, ഇങ്ങനെയൊക്കെ ആയിട്ട് വേദന ഉണ്ടായി. അപ്പോൾ അവർ കുറച്ച് ദിവസം മെഡിസിൻ കഴിച്ചു, എക്സ്റേ എടുത്തപ്പോൾ ഒന്നും കുഴപ്പമില്ല, മെഡിസിൻ കഴിച്ചു, പിന്നെ ആ വേദന ഇങ്ങനെ വരുന്നുണ്ട്, പിന്നെ അതിങ്ങനെ കുറച്ച് ഉഴിച്ചിൽ നടത്തി കുറയുന്നില്ല. ഇതിൻ്റെ റീസൺ, അതായത് നമ്മൾ ഈ പെയിൻ ജനറേറ്റർ എന്ന് പറയും, വേദന എവിടുന്നാണ് വരുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ചിലവർക്ക് ഇതാ നമ്മൾ ഈ ഈ പെയിൻ മാനേജ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ വിഷമകരമായ ഒരു കാര്യം എന്താ വെച്ചാൽ ഈ വേദന ജനറേറ്റ് ചെയ്യുന്ന ഏരിയ നമ്മൾ കണ്ടുപിടിക്കുക എന്നുള്ളത്. അതിന് പല കാരണങ്ങളുണ്ട്. ചിലവർക്ക് നമുക്ക് എക്സ്റേ എടുത്താൽ ചിലപ്പം ഈ എല്ലിൻ്റെ പൊട്ടുകളും മറ്റുള്ള ക്രാക്കുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ വേദന അല്ലെങ്കിൽ എക്സ്റേ എടുത്താൽ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ചില വേദനകൾ, ഈ മസിലുണ്ടാകുന്ന കെട്ടുകൾ, ഈ ലിഗമെൻറ്റിനുള്ള ഇഞ്ചറികളെല്ലാം ചിലപ്പോൾ എം ആർ ഐ എല്ലാം എടുക്കേണ്ടി വരും. പക്ഷേ എന്നിട്ടും ഇതിലുള്ള ചിലവർക്ക് എക്സ്റേ എം ആർ ഐയിലെല്ലാം എടുത്തിട്ടും വേദന എന്താണെന്ന് മനസ്സിലാത്തുണ്ടാവും. ഈ കോട്ട് ഹാങ്ങർ സിൻഡ്രോം എന്നൊക്കെ പറയും. നമ്മളെ ഈ ഷർട്ടെല്ലാം തൂക്കിയിരുന്ന കോട്ട് ൻ്റെ സൈഡിൽ അതേപോലെ കഴുത്ത് മുതൽ രണ്ട് ഷോൾഡറിലോട്ടും വരുന്ന വേദനകളുണ്ടാവും. ഇതിന് പല റീസണുകളുണ്ട്. മെയിനായിട്ട് വരുന്നത് എന്താ വെച്ചാൽ നമ്മളെ ജോലി സംബന്ധിച്ച് ചിലവർ ഈ ഡെസ്ക്ടോപ്പിൽ കമ്പ്യൂട്ടറിൽ കുറേ നേരം ഇങ്ങനെ ഇരിക്കുന്നത്, ഫോൺ കുറേ നേരം ഇതാക്കുന്നത്, അല്ലെങ്കിൽ രണ്ട് കൈ കൊണ്ട് കുറേ നേരം വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഷോൾഡറായിട്ട് ഇങ്ങനെ കുറേ നേരം ഇരുന്നിട്ട് ജോലി ചെയ്യുന്നത്, ഇങ്ങനത്തെ ആളുകൾക്കൊക്കെയാണ് കൂടുതൽ ഈ ഷോൾഡർ വേദന അല്ലെങ്കിൽ അപ്പർ ബാക്ക് വേദന, തോൾ വേദന, കഴുത്ത് വേദന എന്നൊക്കെ പറയും. ഇതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ മയോഫേഷ്യൽ പെയിൻ സിൻഡ്രോം എന്ന് വെച്ചാൽ നമ്മളെ ഒരു മസിലിൻ്റെ ഉള്ളിൽ അത് കെട്ടുകൊടുക്കുകയാണ്. അതായത് മസിൽ ടൈറ്റായിട്ട് ഒരു ഏരിയയിൽ ഇൻഫ്ലമേഷൻ വരികയാണ്, അവിടെ നീർക്കെട്ട് വരികയാണ്. പക്ഷേ ഇതൊന്നും അറിയാതെ നമ്മൾ കുറേ മെഡിസിൻ കഴിക്കും, പക്ഷേ അത്രയും റിലീവ് ആണ്. ചിലപ്പോൾ കുറച്ച് ഉഴിച്ചിലും മസാജ് എല്ലാം ചെയ്താൽ ചിലവർക്ക് ഉണ്ട്. പക്ഷേ എന്താണ് അവിടെ ആക്ച്വലി സംഭവിക്കുന്നത് വെച്ചാൽ ആ മസിൽ കുറേ ഉള്ളിലാണ്, നമ്മൾ തോലിൻ്റെയും അവൻ്റെ ഫാറ്റിൻ്റെയൊക്കെ ഉള്ളിലുള്ള മസിലുകൾക്കാണ് ഈ ഡാമേജ് വരുന്നത്. അവിടെ ട്രിഗർ പോയിൻ്റ് വന്നാൽ അത് നമുക്ക് ആ പോയിൻ്റ് റിലീസായാൽ മാത്രമേ പൂർണ്ണമായിട്ടുള്ള ഇഷ്യൂസ് മാറുള്ളൂ. പക്ഷേ ഇങ്ങനത്തെയുള്ള വേറൊരു പ്രശ്നം എന്താ വെച്ചാൽ ഈ വേദനകൾ കുറേ കാലം സഹിച്ചാൽ, പ്രത്യേകിച്ച് ഈ ബാക്ക് പെയിന്, തോൾ വേദനയൊക്കെ സഹിച്ചാൽ നമ്മളെ ഓട്ടോണോമിക് ഡിസ്ഫങ്ഷൻ ഒക്കെ വരും. അതായത് ഇവർക്ക് ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി വരും, നമുക്ക് എപ്പോഴും ഒരു ഫാറ്റിക് വരും, ഒരു ഉഷാറില്ലായ്മ വരും, എപ്പോഴും ഒരു എന്ത് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു തോൾ വേദന എന്തോ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഉഷാറില്ല, മൊത്തത്തിലൊരു ഒരു സുഖമില്ല എന്ന് പറയും, എപ്പോഴും ആ വേദന ഇവിടെ. അങ്ങനെ കുറേ പേര് നമുക്ക് നടക്കുന്ന കാണാറുണ്ട്. നമുക്ക് വരുന്ന പേഷ്യൻസൊക്കെ വരുന്നത് സാധാരണ രീതിയിൽ അവർക്ക് വരുന്ന അഞ്ച് വർഷമായിട്ട് വേദന, പത്ത് വർഷമായിട്ട് വേദന, കുറേ എം ആർ ഐ എടുത്തു, കുറേ ഉഴിച്ചിൽ നടത്തി, കുറേ അവിടെ പോയി ഇവിടെ പോയി ഇങ്ങനെ പറഞ്ഞിട്ടാണ് വരാറ്. പക്ഷേ ഇവിടെയൊന്നും നമ്മൾ മിസ് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെ എന്താണ് അവർ ആ പെയിൻ ജനറേറ്റർ, അതായത് വേദന ഉണ്ടാക്കുന്ന ഏരിയ എന്താണെന്ന് നമ്മൾ പലപ്പോഴും മിസ്സായി പോകുന്നു. അത് മിസ്സായി പോകുന്നു. അത് കണ്ടുപിടിക്കാൻ ഇപ്പോൾ ഈ ഇൻ്റർവെൻഷണൽ പെയിൻ മാനേജ്മെൻറ്റ് ഒരുപാട് പുതിയ ടെക്നിക്സ് ഉണ്ട്. പ്രത്യേകിച്ചും ആ ടെക്നിക്സുകൾ ആ ഏരിയയിൽ ഇപ്പോൾ നമുക്കൊരു പ്രസ് ചെയ്തിട്ട് ഒരു കഴുത്തിൽ അല്ലെങ്കിൽ ഷോൾഡറിൽ മസിൽ പ്രസ് ചെയ്തിട്ട് അവിടെ വേദന ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് സ്കാൻ ചെയ്തിട്ട് ആ മസിലിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് മനസ്സിലായി ലൈവായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അവിടെ പ്രസ് ചെയ്യുന്നു, അവിടെ സ്കാൻ ചെയ്യുന്നു, അവിടെ നമുക്ക് ആ മസിൽ കാണുന്നു, അതിൻ്റെ വള്ളി എന്തെങ്കിലും ടൈറ്റ് ആയിരിക്കുന്നു. എന്നിട്ട് അവിടെ വേണമെങ്കിൽ നമുക്ക് നമ്മൾ അൾട്രാസൗണ്ട് ഗൈഡഡ് നമുക്ക് കണ്ടുകൊണ്ട് അവിടെ വേണമെങ്കിൽ നീഡിൽ, ചെറിയ നീഡിൽ വെച്ചിട്ട് അത് റിലീസ് ചെയ്യാൻ പറ്റും. അവിടെ എന്തെങ്കിലും നീർക്കെട്ടുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് നീര് പോലെയുള്ള ഇഞ്ചക്ഷൻ കൊടുക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഫിസിയോതെറാപ്പി അല്ലെങ്കിൽ എക്സസൈസ് ചെയ്തിട്ട് സ്ട്രെച്ച് ചെയ്തിട്ട് എടുക്കണം. കാരണം ഈ മിക്ക ആളുകളും ഇതിൽ സംഭവിക്കുന്നത് വെച്ചാൽ ആ വേദന എവിടുന്നാണ് വരുന്നത് മനസ്സിലാവുന്നില്ല. അതിപ്പോൾ ഡോക്ടേഴ്സിനായാലും പേഷ്യൻസിനായാലും ഒക്കെ കൺഫ്യൂഷൻ വരുന്നതാണ്. ഈ പെയിൻ ജനറേഷൻ എവിടുന്നാണെന്ന് മനസ്സിലാകുന്നില്ല. സോ അതിന് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം എം ആർ ഐ എടുത്തിട്ട് ഷോൾഡറിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കണം. ചില ആളുകൾക്ക് ഷോൾഡറിൽ വള്ളിയൊക്കെ പൊട്ടിയാലെല്ലാം ഈ വേദന വരാം. ചില ആളുകൾക്ക് ഡിസ്കിന്, കഴുത്തിൻ്റെ ഡിസ്കിന് തള്ളിച്ചുണ്ടായാൽ അവിടുന്ന് റേഡിയേറ്റിംഗ് പെയിൻ കയ്യിലോട്ടെല്ലാം വരാം. ഈ കയ്യിലോട്ട് വരുന്ന വഴിയുള്ള മസിലൊക്കെ ഹൈപ്പർ സെൻസിറ്റീവ്. ചില ആളുകൾക്ക് ഇവിടെ ബാക്കിൽ മാത്രം, ഈ തോളലിൻ്റെ ബാക്കിൽ മാത്രം കുത്തിയുണ്ടാവും. അത് ചിലപ്പോൾ അവിടുത്തെ ഞരമ്പ് സുപ്രാസ്കാപ്പുലർ nerve ഇമ്പിച്ച്മെൻറ്റ് അവിടെ അല്ലെങ്കിൽ ട്രാപ്പ് ചെയ്തിട്ട് അവിടെ ആ ഞരമ്പിൻ്റെ ചുറ്റും നീര് വന്നാലൊക്കെ ഇതേപോലെ വേദന വരാം. അപ്പോൾ ഇത് എവിടുന്നാണ് വേദന എന്ന് അറിയാതെ നമ്മൾ കുറേ പെയിൻ കില്ലർ കഴിക്കും, ന്യൂറോപ്പതിക് മെഡിസിൻസ് കഴിക്കും, കുറേ ഉഴിച്ചിൽ നടത്തും.
പക്ഷേ അത് കുറച്ച് കാലം ആ കഴിക്കുമ്പോഴുള്ള കുറവുണ്ടാവും, വീണ്ടും ആ വേദന വരാം. സോ ഇതിൻ്റെ മെയിൻ ഇമ്പോർട്ടൻറ്റ് തിങ്സ് നമ്മൾ എവിടെ നിന്നാണ് വേദന വരുന്നതെന്ന് റൂൾ ഔട്ട് ചെയ്യുക, അതിന് കണ്ടുപിടിക്കാൻ നമുക്ക് ലൈവായിട്ട് സ്കാൻ ചെയ്തിട്ട് അവിടെ മാത്രം മെഡിസിൻ കൊടുക്കുക എന്നുള്ളതാണ്. അതിൻ്റെ മെഡിസിൻ കൊടുത്താൽ മാത്രം നൂറ് ശതമാനം മാറുന്നില്ല, ചിലപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്യേണ്ടി വരും. അതിൻ്റെ കൂടെ തന്നെ സ്ട്രെച്ചിങ് എക്സസൈസ്, നമ്മൾ ഷോൾഡറും കഴുത്തെല്ലാം സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യണം. അതേ കൂടെ തന്നെ ന്യൂട്രീഷൻ, നമ്മൾ നേരത്തെ നല്ല ഫുഡ് കഴിക്കണം. അതേപോലെ നമ്മൾ ജോലിയിലെ എർഗണോമിക്സ്, നമ്മളിപ്പോൾ ജോലി ചെയ്യുന്ന ഒരാളാണ്, ഇപ്പം നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന പോലെ ഇരിക്കുന്നതാണ്, എനിക്ക് ഇവിടെ ഇങ്ങനെ ഒരു അര മുക്കാൽ മണിക്കൂറെല്ലാം ഇരുന്നാൽ കഴുത്ത് വേദന വരും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഷോർട്ട് ബ്രേക്ക് എടുക്കുക, ഒന്ന് നടക്കുക, ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ആ മസിൽ, കാരണം മസിൽ ഇങ്ങനെ കുറേ നേരം ഇരുന്നാൽ അവിടെ ടൈറ്റ് വരാം. അപ്പോൾ ആൾറെഡി മുമ്പ് ഒരു വീണിട്ടുള്ള ആളാണ്, അല്ലെങ്കിൽ അവിടെ ആൾറെഡി ഡിസ്കിന് പ്രോബ്ലം ഉണ്ടാണെങ്കിൽ ആ മസിൽമേ നമ്മൾ നട്ടെല്മ പോയിട്ട് അറ്റാച്ച് ചെയ്യുന്ന ഒരുപാട് മസിലുകളുണ്ട്, അതെല്ലാം ടൈറ്റായിട്ടിരിക്കും. സോ അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ടൈറ്റായിട്ട് വീണ്ടും വീണ്ടും ടൈറ്റായിട്ട് അവിടെ ഒരു കെട്ടുപണയാണ്. സോ അത് ആ ഒരു പോയിന്റ് ട്രിഗർ പോയിന്റ് ആക്കും. അത് പിന്നെ അവിടുന്ന് ഇങ്ങനെ വ്യാപിക്കും, അവിടുത്തെ വേദന ബാക്കിലോട്ട് വരും, കാലിലോട്ട് വരും, സൈഡിലോട്ട് വരും. അത് പിന്നെ അവരുടെ മനസ്സിനെയും ബാധിക്കും, ഇമോഷണൽ ഇൻസ്റ്റെബിലിറ്റി ഉണ്ടാക്കും. ആ പേഷ്യൻറ്റിന് ഒരു എപ്പോഴും ക്ഷീണം, ഒരു ഉഷാറില്ലായ്മ. അത് ചില ആളുകൾക്കൊക്കെ പിന്നെ ഭാവിയിൽ അത് ഫൈബ്രോമയാൾജിയ, ഉറക്കമില്ലായ്മ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ആ പെയിൻ ജനറേറ്റർ എന്ന് വെച്ചാൽ വേദനയല്ല നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ആ വേദന ഉണ്ടാക്കുന്ന എന്താണ് ആ വേദന ഉണ്ടാക്കുന്ന സംഭവം, അതിനെ ട്രീ കണ്ടുപിടിച്ച് ട്രീറ്റ് ചെയ്യുക, അതിൻ്റെ കൂടെ എക്സസൈസ് ചെയ്യുക, അതിൻ്റെ കൂടെ പ്രോപ്പറായിട്ടുള്ള ഭക്ഷണം കഴിക്കുക, ഉറക്കം. ഇപ്പോൾ ഇങ്ങനത്തെ ഈ ക്രോണിക് പെയിനുകൾക്ക് പ്രത്യേകിച്ചും നമ്മൾ I S പിയുടെ ഡെഫിനേഷൻ പ്രകാരം മൂന്ന് മാസത്തിലേറെ വേദന ഉണ്ടാകുക, നിങ്ങൾക്കൊരു ഏരിയയിൽ വേദന ഉണ്ടെങ്കിൽ അത് ക്രോണിക് പെയിൻ എന്നാണ് പറയുക. ക്രോണിക് പെയിൻ എന്ന് വെച്ചാൽ വേദന എന്നല്ല, പഴക്കം ചെന്ന വേദന എന്നുള്ള പേര് മാറ്റിയിട്ട് ഇപ്പോൾ വേദന സിൻഡ്രോം അതൊരു വലിയൊരു ഏരിയ ആയിട്ട് വന്നിട്ടുണ്ട്. ആ വേദന എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു മാസം ഇപ്പോൾ രണ്ട് ദിവസമുള്ള വേദന, കയ്യിലുള്ള വേദനയും ഒരു അഞ്ച് വർഷമുള്ള വേദനയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അവർ ബാക്കിലാവട്ടെ നട്ടലിനാവട്ടെ എവിടെയുള്ള വേദനയാണ്, പഴക്കം തോറും നമ്മളത് ഓട്ടോണമിക് ഡിസ്ഫങ്ഷൻ, അതേപോലെ നമുക്ക് നമ്മളെ കോഗ്നിറ്റീവ്, നമ്മളെ ഹോർമോൺസിനെ ബാധിക്കും, നമുക്ക് ദേഷ്യം വരും, സങ്കടം വരും, അത് വേദന വന്നാലുള്ളത് വരും. സോ ഇവിടെയൊക്കെ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ മെഡിസിൻ മാത്രം കഴിച്ചിട്ട് അത് വിടരുത്, അതിൻ്റെ ഏരിയയിൽ പോയിട്ട് ഫിസ് അത് ആ ഏ മസിൽ ഡാമേജ് ആണെങ്കിൽ അവിടെ നമുക്ക് ട്രിഗർ പോയിൻ്റ് ഇഞ്ചക്ഷൻ കൊടുക്കാം, പ്രോലോതെറാപ്പി കൊടുക്കാം, മസിൽ ടിയർ ആണെങ്കിൽ പി ആർ പി കൊടുക്കാം, അതേപോലെ തന്നെ അതിൻ്റെ കൂടെ എക്സസൈസും ഫിസിയോതെറാപ്പിയും എല്ലാം ചെയ്യണം. മിക്ക ആളുകൾക്കും ഇത് ഇങ്ങനത്തെ ക്രോണിക് പെയിൻ വരുമ്പോൾ ഉറക്കമില്ല, രാത്രി ഉറക്കമില്ല. നമ്മൾ പേഷ്യനോട് ചോദിക്കും എത്ര മണിക്ക് ഉറങ്ങും, എത്ര മണിക്ക് എണീക്കും? അവർ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഉറങ്ങുള്ളൂ. കാരണം എന്താ, വേദന രാത്രിയിൽ ഇങ്ങനെ ഇളകാൻ തോന്നും, വേദന ഉണ്ടാവും. അപ്പം ഇതെല്ലാം നമ്മൾ ശരിയാക്കിയാണ്. അതേപോലെ ഉറക്കുന്ന രീതി, അങ്ങനെയാണ് പില്ലോ വെക്കും. ചിലവർ രണ്ടും മൂന്നും പില്ലോ വെച്ച് കിടക്കുന്നുണ്ട്. സോ ഇവിടെ നമ്മളൊരു ഒരു ഡിസ്കിന് ഇപ്പോൾ ഡിസ്കിൻ്റെ പ്രശ്നം ഡിസ്കിന് മാത്രം ടാർഗറ്റ് ചെയ്യാതെ അതിൻ്റെ കൂടെയുള്ള മസിലുകൾ, ഈ മയോഫേഷ്യൽ പെയിൻ, അത് അത് മസിലുകളും അതിൻ്റെ കൂടെയുള്ള ഫേഷ്യകൾ കൂടെ ട്രീറ്റ് ചെയ്താലേ ഇത് പൂർണ്ണമായിട്ട് മാറുള്ളൂ. ഇതാണ് ക്രോണിക് പെയിൻ നഗർ. ഈ ക്രോണിക് പെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വലിയൊരു ഇഷ്യൂ ആയിട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് മസ് മസിൽ റിലേറ്റഡ് ആയിട്ടുള്ളതും കഴുത്ത്, ബാക്ക്, ഷോൾഡർ ഏരിയ ആയിട്ടുള്ളതും. അത് ചിലപ്പം അവിടെ കാര്യമായിട്ട് നമ്മൾ കുറേ എക്സ്റേ വരുന്ന പേഷ്യൻസ് കുറേ എക്സ്റേ എടുക്കും. അത് അവിടുന്ന് എക്സ്റേ എടുത്ത് ഇവിടുന്ന് എക്സ്റേ എടുത്തു, അല്ലെങ്കിൽ അവിടുന്ന് എം ആർ ഐ എടുത്ത് ഇവിടുന്ന്, അതിലൊന്നും വലിയൊരു ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അവർ ആക്ച്വലി അവർക്ക് ആ പെയിൻ്റെ ഇതെന്ന് വെച്ചാൽ ചിലപ്പോൾ അവർ ചെയ്യുന്ന ജോലിയുടെ ഭാഗമായിട്ടുള്ള എർഗണോമിക്സ്, അവർ ചെയ്യുന്ന ഇരിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർ ഫോൺ യൂസ് ചെയ്യുന്ന രീതിയിൽ അവരെങ്ങനെ ഇരിക്കുന്നത്, അവരെങ്ങനെ നടക്കുന്നത്, ഇതെല്ലാം ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഈ ക്രോണിക് പെയിനിലോട്ട് വേണ്ടത്. വെറും മരുന്ന് മാത്രം കഴിച്ചുകൊണ്ട് കാര്യമില്ല. കുറേ കാലം മരുന്ന് കഴിച്ചാൽ നിങ്ങളെ കിഡ്നിക്കെല്ലാം ഡാമേജ് വരാം. അതേപോലെ വെറും എക്സസൈസ് മാത്രമൊന്നുമല്ല, അതിൻ്റെ ഏരിയ, നമുക്ക് ആ വേദന ഉണ്ടാക്കുന്ന ഏരിയ എവിടെ നിന്നാണെന്ന് കാണും. പെയിൻ ജനറേറ്റർ ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയും. ആ വേദന ഉണ്ടാക്കുന്ന പോയിൻ്റ്, ആ പോയിന്റിൽ നിന്നാണ് അത് ഫ്ലെയർ അപ്പ് ചെയ്ത് വരുന്നത്, അത് വ്യാപിച്ചു വരുന്നത്. ആ ഏരിയ കണ്ടുപിടിച്ചിട്ട് അതിന് ഡയറക്റ്റീവായിട്ടുള്ള ടാർഗറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്താലേ ക്രോണിക് പെയിനിൽ കുറവ് വരുള്ളൂ. അതോടുകൂടെ തന്നെ നമ്മൾ ഭക്ഷണ രീതിയിൽ, സ്ട്രെസ് റിലീഫിൽ, ഈ ആളുകൾക്കൊക്കെ ഈ പഴക്കുന്ന വേദന, ഊരവേദന ആയിട്ടുള്ള ബാക്ക് പെയിൻ, തോൾ വേദന ആയിക്കോട്ടെ, കഴുത്ത് വേദന ആയിക്കോട്ടെ, ഇവർക്കൊക്കെ സ്ട്രെസ്സ് ഭയങ്കര കൂടുതലായിരിക്കും. സ്ട്രെസ് ഹോർമോൺ എപ്പോഴും അവരെ നിങ്ങൾ പഴയ കുറേ വേദന സഹിക്കുന്ന ആളുകളെ ജസ്റ്റ് ഒന്ന് പൾസ് റേറ്റ് നോക്കിയാൽ തന്നെ മാറി അവർക്ക് കൂടുതൽ ഹാർട്ട് റേറ്റ് കൂടുതലായിരിക്കും. കാരണം ഓട്ടോണോമിക് ഡിസ്ഫങ്ഷൻ വരും, എപ്പോഴും ദേഷ്യം വരും, ഉറക്കമില്ലായ്മ വരും, അവരെ ഷുഗർ കൂടുതലായിരിക്കും, ഉള്ളവരാണെങ്കിൽ ഷുഗർ കൂടുതലായിരിക്കും, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വരും, അവർക്ക് ബിഞ്ച് ഈറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ, സ്ട്രെസ് റിലീഫ്, സോഷ്യൽ ഇൻട്രാക്ഷൻ, അതേപോലെ നല്ല ഫുഡ് കഴിക്കുക, പ്രോപ്പറായിട്ട് ഒരു ആറ് ഏഴ് മുതൽ മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങാൻ പറ്റും. ഇങ്ങനെയൊക്കെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൂടെ മാറ്റിയാലേ നമുക്ക് ഇക്കാലത്ത് ഈ ക്രോണിക് പെയിനോട്ട് മാറാൻ പറ്റുള്ളൂ. കാരണം ഇങ്ങനത്തെ ഈ ക്രോണിക് പെയിൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മസ്കുലാർ ഒരു സ്കെലറ്റൽ പെയിൻ എന്ന് വെച്ചാൽ ഭയങ്കര വേഗമായിട്ട് നമ്മൾ വരുന്ന പേഷ്യൻ്റ്, ഇന്ന് വരുന്ന വരുന്ന പേഷ്യൻ്റ് അവർ പ്രീവിയസ് റിപ്പോർട്ട്സ് എടുത്ത് ഇവർ പോകാത്ത സ്ഥലങ്ങളുണ്ടാവില്ല, പോകാത്ത ഡിപ്പാർട്ട്മെൻറ്റിൽ, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൽ പോകണ്ടെന്നല്ല പറയുന്നത്. പക്ഷേ അവിടെ ഒരു ടാർഗറ്റ് ഓറിയൻറ്റഡ്, അതായത് എന്താണ്, എന്തുകൊണ്ടാണ് ഈ വേദന വരുന്നത്, അതിന് എന്തൊക്കെ ചെയ്യണം, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റം വരുത്തണം, എന്തൊക്കെ ടൈപ്പ് മെഡിസിനെ കഴിക്കാൻ പാടുള്ളൂ, എന്തൊക്കെ ടൈപ്പ് ഇൻ്റർവെൻഷനെ ചെയ്യേണ്ടത്, ഓപ്പറേഷൻ ചെയ്യണോ വേണ്ട, ഇതൊന്നും ഒരു പ്രോപ്പറായിട്ട് ഓറിയൻറ്റേഷൻ കൊടുക്കാത്തതുകൊണ്ടാണ് ഈ പേഷ്യൻ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നത്. അപ്പോൾ അപ്പോൾ അത്തരം പേഷ്യൻസിനാണ് ഈ ക്രോണിക് പെയിൻ മാനേജ്മെൻറ്റ് ഒരു ഇൻ്റഗ്രേറ്റീവ് തെറാപ്പി ആയിട്ട് നമ്മൾ ഇൻ്റെ ഇൻ്റർവെൻഷൻ പെയിൻ മെഡിസിനിൽ അപ്രോച്ച് ചെയ്യുന്നത്. അത് വെറും പെയിൻ കില്ലർ മാത്രം കൊടുക്കുക എന്നല്ല, പെയിൻ കില്ലർ മാക്സിമം അവോയ്ഡ് ചെയ്തിട്ട് ആ ടാർഗറ്റ് ഓറിയൻ്റ് ആയിട്ടുള്ള ഇഞ്ചക്ഷൻസും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും എല്ലാം കൊടുത്തിട്ട് ഫിസിയോതെറാപ്പി എല്ലാം കൊടുത്തിട്ട് പേഷ്യൻ്റ് നമുക്ക് നമ്മളെ ഡെയിലി റുട്ടീൻസ് എന്ന് ഒരു പ്രശ്നമില്ലാതെ ചെയ്യാൻ പോകാല്ല, നമുക്ക് നൂറ് ശതമാനം റിലീഫ് അല്ല, നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്. ഇത് കൂടുതലായിട്ട് പറയാൻ കാരണം വെച്ചാൽ ഒത്തിരി വയസ്സായ ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകളെല്ലാം ഈ പെയിൻ കൊണ്ട് ഒത്തിരി മാനസികമായിട്ടും ഫാറ്റിഗ്, ക്ഷീണം ഇതെല്ലാം അനുഭവിക്കുന്നുണ്ട്. അവർക്ക് ടെൻഷൻ കാര്യങ്ങൾ ഇതെല്ലാം വരും. ഈ പെയിന് കൂടുന്തോറും നമ്മളെ ഹോർമോൺ ഇംബാലൻസ് വരാം, ബി പി കൂടാം, ഇങ്ങനത്തെ ഹാർട്ട് റേറ്റ് കൂടാം, ഷുഗർ കൂടാം, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം വരും. സോ ഇതെല്ലാം ഇതിന് ഇവർ എന്നിട്ട് പല ഏരിയയിലും പോകും. പെയിൻ ഉണ്ടാകുമ്പോൾ അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ വെക്കും, ഗുളിക കഴിക്കും, ഇങ്ങനെ വരും, തിരിച്ചു വരും. പക്ഷെ അവരവിടെ നമ്മളിപ്പോൾ ഒരു ടാബ്ലറ്റ് കഴിച്ചാൽ അത് മൊത്തത്തിലുള്ള പെയിനാണ് കുറക്കുന്നത്. ആ ഏരിയയിലോട്ട് നമ്മൾ ഒരിക്കലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, ഇവിടെ വേദന ഉണ്ടാകുന്നെന്ന്. ആ ഏരിയയിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അവിടെ നമുക്ക് ഡയറക്റ്റായിട്ട് മസിൽ മെഡിസിൻ കൊടുക്കുക, നീര് വലിയാലും മെഡി മെഡിസിൻ കൊടുക്കുക, റീജനറേറ്റീവ് പി ആർ പി എല്ലാം കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ അതിൻ്റെ ഇൻ്റഗ്രേഷൻ ഉണ്ടാവുള്ളൂ. എന്നിട്ട് അത് കൊടുത്തിട്ട് മാത്രം ജസ്റ്റ് പോകുന്നതല്ല, അതിൻ്റെ കൂടെ തന്നെ വീട്ടിൽ നിന്ന് ചെയ്യാനുള്ള എക്സസൈസുകളെല്ലാം ചോദിച്ച് പഠിച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ അപ്പോൾ ആ ഏരിയയിൽ ഇപ്പോൾ ഇപ്പോൾ മുട്ട് ബാക്ക് പെയിനുള്ള ആൾക്ക് നല്ല ഒബിസിറ്റി ഉണ്ട്, അത് കുറക്കാൻ, തടി കുറക്കാനുള്ള എക്സസൈസുകൾ, ചിലപ്പോൾ ചാട്ടം ഓട്ടമൊന്നും പറ്റണമെന്നില്ല, കിടന്നിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഭക്ഷണ രീതികൾ എങ്ങനെ മാറ്റേണ്ടത്, എത്ര മണിക്കൂർ ഉറങ്ങണം, ഇങ്ങനെയുള്ള മൊത്തത്തിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനും കൂടെ ചെയ്തിട്ടേ നമുക്ക് ക്രോണിക് പെയിൻ മാറ്റാൻ പറ്റുള്ളൂ. അല്ലാതെ വെറും മെഡിസിൻ കൊണ്ട് ഇഞ്ചക്ഷൻ കൊണ്ട് മാറ്റാൻ പറ്റില്ല. വേദന പഴക്കം കൂടുന്തോറും അത് നമ്മളെ ശരീരത്തെ മാത്രമല്ല ബാധിക്കുന്നത്, നമ്മളെ മനസ്സിനെ കൂടെ ബാധിക്കുന്നുണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഇത്രയുമാണ് എനിക്ക് ക്രോണിക് പെയിൻ അതിൻ്റെ ഇൻ്റർവെൻഷൻ മാനേജ്മെൻറ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഒന്നുകൂടെ പറയുന്നു, intervention pain medicine and lifestyle medicine എന്ന് വെച്ചാൽ വെറും വേദനകൾക്ക് ഇഞ്ചക്ഷൻ വെക്കുന്നതല്ല. എല്ലാവരും ചോദിക്കും നട്ടെല്ലിനും അവിടെ ഇഞ്ചക്ഷൻ വെക്കാൻ പറ്റും. ഏറ്റവും നല്ലത് ഇഞ്ചക്ഷൻ നമുക്ക് ഒരു ഓപ്പറേഷനും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ കൂടുതൽ ബെറ്റർ ആയിട്ടുള്ളത് ആ വേദന ഉള്ള ഏരിയയിലോട്ട് നേരിട്ട്, ഇപ്പം നട്ടെല്ലാവട്ടെ മസിലാവട്ടെ എവിടെ ആവട്ടെ നേരിട്ട് നമുക്ക് ഇഞ്ചക്ഷൻ വഴി മരുന്നെത്തിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ആൻഡ് ബെനിഫിറ്റ് ആയിട്ടുള്ളത്. അതോട് കൂടെ തന്നെ ലൈഫ് സ്റ്റൈൽ രീതികളെല്ലാം മാറ്റണം. ഇത് വേദന നമ്മളെ ഈ ക്രോണിക് പെയിൻ സിൻഡ്രോം എന്ന് വെച്ചാൽ നമ്മളെ കൂടെ അത് പഴക്കം കൂടുന്തോറും നമുക്ക് ഷുഗർ മറ്റുള്ള പോലെ തന്നെ നമ്മളെ ജീ ശരീരത്തോട് ഒരു കൂടെ ചേർന്ന് പോകുന്നതാണ്. അതിനെ തള്ളി മാറ്റാൻ പെട്ടെന്ന് മാറ്റിക്കോണമെന്നില്ല. അത് മെല്ലെ നമ്മളെ മനസ്സിനെല്ലാം കൂടുതൽ ബാധിച്ചൊരു ഫൈബ്രോമയാൾജിയ സ്റ്റേറ്റിലേക്ക് പോകുന്നതിൻ്റെ മുമ്പ് തന്നെ മെല്ലെ മെല്ലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അതിൻ്റെ സൈഡ് എഫക്റ്റ് കുറച്ച് കൊണ്ടുവരണം. അപ്പോൾ അതിനൊരു ഇൻ്റഗ്രേറ്റീവ് പെയിൻ മാനേജ്മെൻറ്റാണ് നമ്മൾ ഇൻ്റർവെൻഷൻ പെയിൻ മാനേജ്മെൻറ്റ് ഫോളോ ചെയ്യുന്നത്. അടുത്ത പ്രാവശ്യം നമുക്ക് നെക്സ്റ്റ് ടോപ്പിക്കായിട്ട് വരാം. Thank you.